തിരുവചനത്തിലെ ആഴമേറിയ ഒരു ദൈവിക സ്പർശനം അനുഭവിക്കുന്ന ഒരു വചനഭാഗമാണ് യേശു കർത്താവ് യോഹന്നാൻ്റെ കൈക്കീഴിൽ യോർദാനിൽ സ്നാനപ്പെടുന്ന സമയത്ത് സ്വർഗം തുറന്ന് പിതാവാം ദൈവം വ്യക്തമായി വിളിച്ചു പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയരെ, എന്തിനാ പിതാവാം ദൈവം അങ്ങനെ ഒരു അരുളപ്പാട് ആ ജനങ്ങൾ കേൾക്കെ വിളിച്ചു പറഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, കന്യക ഗർഭിണിയായി ഒരു മകൻ പ്രസവിക്കുമെന്ന്. അങ്ങനെ ഒരു വാഗ്ദത്തത്തെ കാത്തിരുന്ന കന്യകയായിരുന്ന മറിയയുടെ ജീവിതത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിനാൽ ഒരു തലമുറ ജനിക്കുകയും ആ തലമുറ വളർന്നു വന്നപ്പോൾ ആ വെളിപ്പാട് മനസ്സിലാക്കാത്ത യഹൂദരും പരീശന്മാരും എല്ലാവരും ഇവനെ നോക്കിയിട്ട്, അവൻ്റെ ജ്ഞാനത്തെ നോക്കിയിട്ട്, അവൻ്റെ വളർച്ച കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, ഇവൻ മറിയയുടെ മകൻ, ഇവൻ്റെ അപ്പൻ ആരാണെന്ന് ഞങ്ങൾക്ക് തെളിവില്ല എന്ന നിലയിലുള്ള നിന്ദയുടെ വാക്കുകളാണ് അവിടെ ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ദൈവിക കൽപ്പനയാകുന്ന ആ സ്നാനത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സമയത്ത് സ്വർഗം തുറന്നിട്ട് വിളിച്ചു പറയുക, ഇവൻ എൻ്റെ പ്രിയപുത്രനാ. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ജീവിതയാത്രയ്ക്കകത്ത് കർത്താവ് ദേ വെള്ളത്തിൽ ഇറങ്ങി സ്നാനം ചെയ്ത് കാണിച്ചു തന്നു. കർത്താവിന് സ്നാനപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? യേശു കർത്താവ് ഏതെങ്കിലും നിലയിലുള്ള പാപം ചെയ്തിരുന്നോ? ഇല്ല, ഇതൊന്നും ചെയ്തില്ല. എങ്കിലും ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മെ ബോധ്യമാക്കുവാൻ വേണ്ടി യേശു കർത്താവ് വെള്ളത്തിൽ ഇറങ്ങി യോഹന്നാനാൽ സ്നാനപ്പെട്ട് കാണിച്ചു തന്നു എങ്കിൽ പ്രിയരെ, നാമും ഇതുപോലെ ദൈവസാന്നിധ്യത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനയാകുന്ന സ്നാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗം തുറക്കുന്നുണ്ട് എന്നും നമ്മൾ ഓരോരുത്തരും ആ ദൈവത്തിൻ്റെ പ്രിയ പുത്രനും പുത്രിയും ആണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വ്യക്തമായി വെളിപ്പെടുത്തുന്ന ശ്രേഷ്ഠതയേറിയ ഭാഗമാണ് ഇവ എങ്കിൽ ഇന്ന് പകലിൽ ഏതെങ്കിലും നിലയിൽ നാം സ്നാനത്തിനകത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എങ്കിൽ വേഗത്തിൽ യേശു കർത്താവ് യോഹന്നാനോട് പറഞ്ഞതുപോലെ ഞാൻ പറയുന്നു, ഇപ്പോൾ സമ്മതിക്കുക. ആ ഒരു നിലയിൽ മുമ്പോട്ട് യാത്ര ചെയ്യുക. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ പിതാവാം ദൈവത്തിൻ്റെ പ്രിയ പുത്രന്മാരും പുത്രിമാരുമാകും. ആ പുത്രത്വത്തിനകത്തിൽ മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. I bless you in Jesus name. Amen.